Hello, welcome back to our channel Talktimes. നമ്മൾ വിത്ത് പാകിയല്ലോ, അപ്പം അതിന്റെ തൈ നടുന്ന വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഒരുമിച്ചിടുന്ന എന്നാന്ന് വെച്ചാൽ നട്ടപ്പോഴൊക്കെ ഓരോ ടൈമിൽ വീഡിയോ എടുത്ത് വെച്ചതാണ്, ഇടാൻ പറ്റിയില്ല. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പുറകെ പുറകെ കാണാം. അപ്പം നമ്മുടെ വിത്തെല്ലാം മുളച്ച് ദേ ഈ ഒരു നാലില പാകമായിട്ടുണ്ട് കേട്ടോ, നടാൻ പാകമായിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ചാണകപ്പൊടിയും നമ്മൾ വളമെല്ലാം മിക്സ് ചെയ്തായിരുന്നല്ലോ, എന്നാലും നടുമ്പോൾ ഒരു ശകലം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ തൈ കണ്ടോ നല്ല അടിപൊളി ഉഷാറായിട്ടുണ്ട്. ഇതുപോലെ മുമ്പോട്ടുണ്ടായിരുന്നാൽ മതിയായിരുന്നു. അപ്പം ഞാനും ചേട്ടനും കൂടി എല്ലാ തടത്തിലും നടുകയാണ് കേട്ടോ. ഒരു പത്തിരുപത്തൊന്ന് മൂട് പയറുണ്ട്, പിന്നെ ഒരു അഞ്ച് മൂട് പടവലും അഞ്ച് മൂട് പാവലും അങ്ങനെയാണ് നട്ടിട്ടുള്ളത്. പിന്നെ ചീരയും മുളകൊക്കെ പാകിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൈയെല്ലാം നട്ട് നനച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തറവാട്ടിലെ ലാപ്ടോപ്പിൽ നമ്മുടെ പണ്ടത്തെ പഴയ ഫോട്ടോയൊക്കെ നോക്കി. അപ്പോൾ ലച്ചു കുഞ്ഞായിരുന്നപ്പോഴുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ചുമ്മാ അങ്ങനെ നോക്കി കണ്ടപ്പോൾ ഫോണിൽ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടോ. ലാപ്ടോപ്പൊന്നും നമ്മളെപ്പോഴും ഒന്നും നോക്കുന്നില്ലല്ലോ, അപ്പം നമ്മുടെ വീട്ടിൽ പോയാലല്ലേ നോക്കുള്ളൂ. അപ്പം ഫോണിലുണ്ടെങ്കിൽ ഇടയ്ക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ലച്ചൂട്ടി മൂകാംബികയിൽ അരിയിലെഴുതുന്നുണ്ട്. ഇത് നമ്മുടെ തറവാട്ടിലെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഉത്സവം, അമ്പലം ഉണ്ടായിരുന്ന സമയത്ത് ഉത്സവമൊക്കെ കാര്യങ്ങളുടെ ഫോട്ടോയൊക്കെയാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം കേട്ടോ.